ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, അരമണിക്കൂറെങ്കിലും ഒരു ദിവസത്തിൽ നമ്മൾ എല്ലാ വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങൾ എല്ലാം പറഞ്ഞ് കർത്താവിന് കൊടുത്തുകൊണ്ട് സ്തുതിക്കുക. അത് കരമടിച്ചോട്ടോ കരം വീശിയിട്ടോ തുള്ളിച്ചാടി ദാവീദിനെ പോലെ എല്ലാം ഓർത്തോർത്ത് ഓർത്ത് ഓർത്ത് നമ്മൾ സ്തുതിക്കുക. അരമണിക്കൂർ പോകുന്നത് അറിയേയില്ല. അപ്പോൾ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലാണ് സിസ്റ്റർ നിൽക്കുന്നത്. ഇന്ന് 27-ാം തീയതി വെള്ളിയാഴ്ച ധ്യാനം തുടങ്ങുകയാണ്. കാലവർഷക്കെടുതി എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ശനിയാഴ്ച കാലത്ത് 9 മണിക്ക് വന്ന് 3 മണിക്ക് നിങ്ങൾക്ക് പോകുന്ന വിധത്തിലും ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച ഉച്ചയ്ക്കാണ് ധ്യാനം കഴിയുക. 27, 28, 29 ഈ സമയം നമുക്ക് ലോകം മുഴുവനും ഈ ചാനലിലെ കർമ്മല മാതാവും റൂഹായും ചേർന്ന് നയിക്കുന്ന ഈ ചാനലിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നമ്മൾ അഭിഷേകം, ഒരു പുത്തൻ അഭിഷേകം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, നന്ദി. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ലോകം മുഴുവനെ സമർപ്പിക്കുന്നു, എല്ലാ മക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, വേദനിക്കുന്ന, ദുഃഖിക്കുന്ന, കഷ്ടപ്പെടുന്ന, കാലവർഷക്കെടുതി മൂലം വിഷമിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന, വ്യാകുലങ്ങൾ അനുഭവിക്കുന്ന, വേർപാടുകൾ അനുഭവിക്കുന്ന, മരണങ്ങൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. ഹല്ലേ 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 റൂഹ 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 റിയ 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 റൂഹ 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 റൂഹ. ഓരോ മക്കളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. ലോകം മുഴുവനും സമർപ്പിച്ച് സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവിന്റെ അനുഗ്രഹം സമൃദ്ധമായിട്ട് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിരന്തരമായിട്ട് സ്തുതിക്കാൻ, സ്തുതിക്കുന്ന അധരങ്ങളിൽ ദൈവം സിംഹാസനം ഒരുക്കുന്നു. യേശുവേ നന്ദി, നന്ദി. ആരാധന, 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 ആരാധന. ഭാഷാത്തിൽ സ്തുതിക്കുക. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah.
എല്ലാ സമർപ്പിതരെയും സമർപ്പിക്കുന്നു. എല്ലാ വൈദികരെ സമർപ്പിക്കുന്നു, സ്തുതിക്കുന്നു. എല്ലാ യുവതി യുവാക്കന്മാരെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. എല്ലാ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. ഗർഭിണികളെ, മക്കളെ സമർപ്പിച്ച് സ്തുതിക്കുന്നു. മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെയും കലഹിക്കുന്ന കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, ജോലിയില്ലാതെ വിഷമിക്കുന്നവരെ, വീടില്ലാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ എല്ലാവരും സമർപ്പിക്കുന്നു, സ്തുതിക്കുന്നു. ദുഃഖമനുഭവിക്കുന്നവരെ, ആത്മഹത്യക്ക് ഒരുങ്ങിയിരിക്കുന്നവരെ സമർപ്പിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഭ്രൂണഹത്യ, നരഹത്യ ഒരുങ്ങിയിരിക്കുന്നവരെ സമർപ്പിക്കുന്നു, സ്തുതിക്കുന്നു. ഈശോ, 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 ഈശോയേ, ഈശോ, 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 ഈശോ. ഇതുപോലെ നമ്മൾ സ്തുതിച്ചുകൊണ്ടിരിക്കണം പ്രിയപ്പെട്ടവരെ. സ്തുതി സ്തുതി ഒരുക്കുന്ന കർത്താവ്, സ്തുതിക്കുന്ന അധരങ്ങളിലെ കർത്താവ് സിംഹാസനം ഒരുക്കുന്നു. സങ്കീർത്തനങ്ങൾ 8:2, സ്തുതിക്കുന്ന ശിശുക്കളുടെ മുലകുടിക്കുന്നവരുടെ അധരങ്ങളിൽ ഞാൻ സുശക്തമായ കോട്ട കെട്ടി നിങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് ഈശോ പറയുന്നു. തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.